നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് 113 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്ത ബാധിതരെ കണ്ടു മടങ്ങിയിട്ട് 102 ദിവസവും പിന്നിട്ടിരിക്കുന്നു. എന്നിട്ടിപ്പോൾ വളരെ ഞെട്ടിപ്പിക്കുന്ന, ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യം ഇപ്പോൾ പുറത്തു വരികയാണ്. കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് പറയുന്നു, കേന്ദ്രത്തിന് വയനാടിനെ സഹായിക്കാൻ കഴിയില്ല, ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന നിലപാട് കേന്ദ്രം എടുത്തിരിക്കുന്നു. അതായത് വയനാട് ദുരന്ത ബാധിതർക്ക് നേരെ മുഖം തിരിച്ചിരിക്കുന്നു കേന്ദ്രം എന്ന് പറയുന്നതാകും ഏറ്റവും ശരി. ഒന്ന് ആലോചിച്ച് നോക്കണേ, രാജ്യത്തെ പോലും നടുക്കിക്കൊണ്ട് ലോകരാജ്യങ്ങൾ പോലും വളരെ ഞെട്ടലോടെ കണ്ട ഒരു ഉരുൾപൊട്ടലാണ് വയനാട്ടിൽ സംഭവിച്ചത്. 400-ലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇനിയും നിരവധി പേരെ കണ്ടെത്താനുണ്ട്. അങ്ങനെ ഏകദേശം 2000 കോടിയോളം രൂപയുടെ നാശനഷ്ടങ്ങൾ രേഖപ്പെടുത്തിയ ഒരു വലിയ ഉരുൾപൊട്ടൽ, ആ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്ന് കേന്ദ്രം പറയുന്നിടത്താണ് കേന്ദ്രത്തിനെ ഓർത്ത് നമ്മളൊക്കെ മൂക്കിൽ വിരൽ വെച്ചു പോകുന്നത്. എന്തൊക്കെ പ്രഹസനമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാണിച്ചു കൂട്ടിയത്. അദ്ദേഹം ഇവിടെ എത്തുന്നു, ദുരന്ത ബാധിതരെ കാണുന്നു, കുട്ടികളുമൊത്ത് ഫോട്ടോഷൂട്ട് നടത്തുന്നു. അങ്ങനെ ഫോട്ടോഷൂട്ടിന്റെ അങ്ങ് ലാസ്റ്റ് സ്റ്റേജാണ് നമ്മൾ കണ്ടത്. കൂടെ സുരേഷ് ഗോപിയും ഉണ്ടായിരുന്നു. പോകുമ്പോൾ എന്താണ് പറഞ്ഞത്? അതായത് ഞാൻ മുഖ്യമന്ത്രിയായിരിക്കെ ഗുജറാത്തിൽ ഇതുപോലെ ഒരു അണക്കെട്ട് പൊട്ടി ഏകദേശം 1500-ലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. അന്ന് ആ സമയത്ത് ഗുജറാത്തിലെ ആ മഹാദുരന്തത്തിൽ താങ്ങും തണലുമായി നിന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് വയനാടിനൊപ്പം തന്നെ ഉണ്ടാകും, പേടിക്കണ്ട എന്ന് പറഞ്ഞാണ് നരേന്ദ്രമോദി ഇവിടെ നിന്ന് വിട്ടത്. ഈ വയനാട് ദുരന്തത്തെ രാഷ്ട്രീയ ആയുധമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയായിരുന്നോ ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇവിടത്തെ ആ ദുരന്തഭൂമിയിലെ സന്ദർശനം എന്ന് പോലും തോന്നിപ്പോവുകയാണ്. ഇവിടെ വന്ന ശേഷം എന്താണ് അമിത്ഷാ പറഞ്ഞത്? ഭൂപേന്ദ്ര യാദവ് എന്താണ് പറഞ്ഞത് പാർലമെന്റിൽ? അതായത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നൽകിയ മുന്നറിയിപ്പ് അത് പാലിക്കാത്തത് കൊണ്ടാണ് അങ്ങനൊരു മഹാദുരന്തമുണ്ടായതെന്ന്. എത്ര വലിയ വ്യാജ വാർത്തയാണ്, പച്ചക്കള്ളമാണ് ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞത്. മാത്രവുമല്ലല്ലോ, അതായത് അനധികൃത ഖനനം നടക്കുന്നുണ്ട് അവിടെ, അവിടെ ഒരുപാട് കുടിയേറ്റക്കാരുണ്ട്, അതുകൊണ്ടാണ് അവിടെ ഉരുൾപൊട്ടൽ നടന്നതെന്ന പച്ചക്കള്ളം കൂടി അമിത്ഷായും പറഞ്ഞില്ലേ? അവസാനം വാസ്തവം പുറത്തു വന്നപ്പോൾ രണ്ടുപേരും പെരുങ്കള്ളം പറയുകയായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അന്നേ തോന്നിയതാണ്, എങ്ങനെ വയനാടിനെ സഹായിക്കാതിരിക്കാൻ കഴിയും, എങ്ങനെ കേരളത്തെ സഹായിക്കാതിരിക്കാൻ കഴിയും, എങ്ങനെ അവരെ ദ്രോഹിക്കാൻ കഴിയുമെന്നാണ് കേന്ദ്രം ആലോചിച്ചുകൊണ്ടിരുന്നതെന്ന്. ഒരു ഘട്ടത്തിൽ പോലും കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിക്ക് പോലും ആ വയനാട് ജനതയ്ക്ക് വേണ്ടി ശബ്ദമുയർത്താൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
വയനാട് ജനത വലിയ രീതിയിലുള്ള അതിജീവനത്തിന് വേണ്ടി ശ്രമം നടത്തുമ്പോഴും ഒരു ഘട്ടത്തിൽ പോലും ഒരു താങ്ങായി സുരേഷ് ഗോപി എത്തുന്നില്ലല്ലോ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്തെങ്കിലും സംഭാവന നൽകുകയോ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ നേരിട്ടെത്തി അവർക്ക് എന്തെങ്കിലും സംഭാവന നൽകുകയോ ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ സുരേഷ് ഗോപി. അവിടെ ഒരു ദുരന്തം സംഭവിച്ചിട്ട് സുരേഷ് ഗോപി എത്തുന്നത് 6-ാം ദിവസമാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, 6-ാം ദിവസമാണ് സുരേഷ് ഗോപി പോലും അങ്ങോട്ടേക്ക് എത്തുന്നത്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള BJPയുടെ ഒരേ ഒരു MP ആണ്, കേന്ദ്രമന്ത്രി കൂടിയാണ്. എന്നിട്ട് സ്വന്തം നാടിനോടുള്ള കരുതൽ അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന് സുരേഷ് ഗോപിയോട് പോലും മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം അന്ന് നൽകിയ മറുപടി എന്താണ്? അതിൻ്റെ ആവശ്യമുണ്ടോ എന്നാണ്. ഏതെങ്കിലും ഒരു മലയാളിക്ക് അങ്ങനെ പറയാൻ കഴിയുമോ? ഒരു മനുഷ്യൻ അങ്ങനെ പറയാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതായത് ഇത്തരത്തിലൊരു മഹാദുരന്തമുണ്ടാകുമ്പോൾ ആദ്യം ഓടിയെത്തേണ്ടതാണ്. അവിടെ പാർലമെന്റിൽ അതിശക്തമായ ശബ്ദം ഉയർത്തിക്കൊണ്ട് സഹായങ്ങൾ ഇവിടെ എത്തിക്കേണ്ടയാൾ, അയാൾ മുഖം തിരിച്ചു നിൽക്കുന്നു. അമിത്ഷായും ഭൂപേന്ദ്ര യാദവും പറഞ്ഞ പച്ചക്കള്ളം ആവർത്തിച്ചുകൊണ്ട് ഉരുവിട്ടുകൊണ്ട് ലോകസഭയിലിരിക്കുന്ന സുരേഷ് ഗോപി സത്യത്തിൽ കേരളത്തിന് പോലും അപമാനമാണെന്ന് പറയാതെ വയ്യ. നരേന്ദ്രമോദി സർക്കാർ ഒരു ഘട്ടത്തിൽ പോലും ഈ വയനാട് ജനതയെ സഹായിക്കുന്ന ഒരു രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ല എന്നത് മാത്രമല്ല, ഇവിടെ ചിലത് കൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്. എത്ര തവണയാണ് നമ്മുടെ മുഖ്യമന്ത്രി വയനാട് ജനതയെ അതിജീവിക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഫണ്ട് കിട്ടുന്നതിന് വേണ്ടി പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്, പ്രധാനമന്ത്രിയെ പോയി കണ്ടത്? ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയൊക്കെ അതിശക്തമായി ശബ്ദമുയർത്തിക്കൊണ്ട് വയനാട് ജനതയ്ക്ക് വേണ്ടി ഏതെങ്കിലും രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ച് നമ്മൾ കണ്ടോ? ഇല്ലല്ലോ. അദ്ദേഹത്തെ അങ്ങോട്ടേക്ക് ജയിപ്പിച്ചു വിട്ടത് ആ വയനാടുകാരാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രതിസന്ധി ഘട്ടത്തിൽ അമേഠിയിൽ തോറ്റപ്പോൾ വയനാടുകാരാണ് അന്ന് ജയിപ്പിച്ച് അങ്ങ് ലോകസഭയിലേക്ക് വിട്ടത് എന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന കോൺഗ്രസ് പാർട്ടി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വയനാട് ഒരു 4 പോട്ടെ ഒരു 2 പേരെങ്കിലും കൂട്ടി ഈ കേന്ദ്ര സർക്കാരിനെതിരെ ഒരു പ്രതിഷേധം നടത്തി കേന്ദ്ര ഫണ്ട് കിട്ടാത്തതിനെതിരെ ഒരു ശബ്ദമുയർത്തി നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇലക്ഷൻ വരുമ്പോൾ മാത്രം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാൻ രംഗത്തേക്ക് ഇറങ്ങും എന്നതിനപ്പുറത്തേക്ക് ഈ കേന്ദ്ര സഹായത്തിന് വേണ്ടി നരേന്ദ്രമോദിക്ക് മുമ്പിൽ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെന്നിരുന്ന് സഹായം അഭ്യർത്ഥിച്ചപ്പോൾ പോലും ഇവരെ ആരും കണ്ടില്ലല്ലോ. അത് എടുത്തു പറയേണ്ട ഒന്നാണ്. ഇപ്പൊ തന്നെ ഇതാ ഇങ്ങനെ കേന്ദ്രം പറയുന്നു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ പോലും ഒരു ഘട്ടത്തിൽ പോലും ആ വിഷയം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ പോലും ഒരു അന്തിച്ചർച്ച നടത്തുന്നില്ലല്ലോ. സുരേഷ് ഗോപിക്ക് നേരെ പോലും വിരൽ ചൂണ്ടുന്നില്ലല്ലോ. സെലക്റ്റീവ് ജേർണലിസമാണ്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട അതിജീവനത്തിന് വേണ്ടി വലിയ പോരാട്ടം നടത്തുന്ന ഒരുപറ്റം ആളുകൾ ആ ഭൂമിയിലുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അവർക്ക് അർഹതപ്പെട്ട കേന്ദ്ര സഹായം വേണമെന്നാണ് നമ്മുടെ കേരള സർക്കാർ പറയുന്നത്. വലിയ സാമ്പത്തിക പ്രതിസന്ധി ഘട്ടത്തിൽ കടക്കുമ്പോഴും നമ്മുടെ സർക്കാർ ആ ദുരന്തം നടന്ന ഭൂമിയിൽ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ നമുക്ക് തിരസ്കരിക്കാൻ കഴിയില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും സർക്കാർ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തത് നമുക്ക് മറക്കാൻ കഴിയില്ല. എങ്ങനെ ഒരു സർക്കാരിന് മാതൃകയാകാം ഇത്തരം ദുരന്തങ്ങളിൽ എന്ന് നമ്മൾ മുഖ്യമന്ത്രി പിണറായി വിജയനിലൂടെ കണ്ടതാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഒക്കെ ഒരേ കുടക്കീഴിൽ കൊണ്ടുവന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി അവരെയെല്ലാം കൊണ്ടുവന്നിറക്കി, സന്നദ്ധ പ്രവർത്തകരെ കൊണ്ടുവന്നിറക്കി, അങ്ങനെ എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തി മാതൃകയായ കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോ കേന്ദ്രം കേരളത്തെ എല്ലാ രീതിയിലും അങ്ങ് തകർക്കുക എന്ന പിടിവാശിയിലാണ്. ഇത്രയും വലിയൊരു മഹാദുരന്തം നടക്കുമ്പോൾ കേന്ദ്ര സഹായം നൽകാൻ പറ്റില്ല, ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി പോലും ഒരു ഘട്ടത്തിലും പറയുന്നില്ലല്ലോ. അതായത് അവർക്കത് അർഹതപ്പെട്ടതാണ്, അത് കൊടുക്കണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജി എന്ന് പറയുന്നില്ലല്ലോ. അതെങ്ങനെയാ? സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി, അതായത് അപേക്ഷ കൊടുത്ത് അമിത്ഷാജിയുടെ ഒരു അനുമതി മേടിക്കാൻ വേണ്ടി നടക്കുന്നതിനിടയിൽ എവിടെയാണ് വയനാടുകാർക്കൊക്കെ വേണ്ടി സംസാരിക്കാൻ സമയം, അല്ലേ മിസ്റ്റർ സുരേഷ് ഗോപി? വയനാടിലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും അട്ടമലയിലുമൊക്കെ ഉണ്ടായ ആ മഹാദുരന്തത്തിന്റെ ഞെട്ടൽ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. നിറ കണ്ണുകളോടെയല്ലേ നമ്മൾ അവരെ ഇപ്പോഴും നോക്കിക്കാണുന്നത്. അപ്പോഴും ഈ രാജ്യം ഭരിക്കുന്ന സർക്കാരിന് അവരോട് ഒരു കരുണയും കാണിക്കാൻ കഴിയുന്നില്ല എന്ന വസ്തുത കാണുമ്പോൾ സത്യത്തിൽ നിങ്ങൾ എത്രത്തോളം ദുരന്തമാണെന്ന് പറയാതെ വയ്യ. മണിപ്പൂരിലേക്കൊക്കെ അങ്ങ് കയറി ചെല്ലാഞ്ഞത്, മണിപ്പൂരിലൊക്കെ വലിയ കലാപം നടന്നപ്പോൾ അങ്ങോട്ടേക്ക് കാല് പോലും എടുത്തു വെക്കാഞ്ഞത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു കേന്ദ്ര ഒരു ഫണ്ട് അല്ലെങ്കിൽ ഇവിടെ ഒരു കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള സഹായം കേരളത്തിന് നൽകി നമ്മൾ കേട്ടിട്ടുണ്ടോ നരേന്ദ്രമോദി സർക്കാർ? ഇല്ലല്ലോ. അപ്പോൾ കേരളം ഈ ഇന്ത്യയിലല്ല എന്ന രീതിയിലാണ് ഇവരുടെയൊക്കെ സമീപനം, ഇടപെടലുകൾ. അപ്പോൾ അത്തരത്തിലുള്ള ഈ കാട്ടിക്കൂട്ടലുകൾ, അതിനെതിരെ ശബ്ദം ഉയർത്തിയേ പറ്റൂ. വയനാടിന് അർഹതപ്പെട്ട കേന്ദ്ര ഫണ്ട് കിട്ടിയേ പറ്റൂ. വയനാടിന് വേണ്ട കേന്ദ്ര സഹായങ്ങൾ കൊടുക്കാനുള്ള ബാധ്യത അത് നരേന്ദ്രമോദി സർക്കാരിനുണ്ട്. ആന്ധ്രയ്ക്കും ബീഹാറിനും മാത്രമല്ല കേരളത്തിനുമാകാം ചില സഹായങ്ങൾ എന്നുകൂടി നരേന്ദ്രമോദിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുകയാണ്. സുരേഷ് ഗോപിയെ ഇവിടുന്ന് ജയിപ്പിച്ച് വിട്ടിരിക്കുന്നത് അവിടെ പോയി പഴം പുഴുങ്ങിയതുപോലെ ഇരിക്കാനല്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തട്ടെ.